എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
നിലമ്പൂർ നഗരസഭ ബജറ്റ് അവതരിപ്പിച്ചു. ബജറ്റിൽ ഭവന നിർമ്മാണത്തിനും സമഗ്ര കുടിവെള്ള പദ്ധതിക്കും റോഡ് വികസനത്തിനും മുൻഗണന. പ്രതിപക്ഷം ബജറ്റ് ബഹിഷ്കരിച്ചു.
ഏറെ ആത്മവിശ്വാസത്തോടെയും ചാരി- ചാരിതാർത്ഥ്യത്തോടെയും ഈ ബജറ്റ് നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. വികസനത്തിന്റെ ഫലങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കാനും എല്ലാവർക്കും അതിന്റെ പ്രയോജനം ഉണ്ടാകാനും വിടവുകൾ നികത്താനും വ്യക്തികളെയും സമൂഹത്തെയും ശാക്തീകരിക്കാനും നമുക്ക് കഴിയണം. വളരെയധികം പ്രതിബദ്ധതയോടും വ്യക്തമായ ലക്ഷ്യബോധത്തോടെയും കൂടിയാണിത് അടുത്ത ഒരു വർഷത്തെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള ഈ ബജറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. ഈ വാർഷിക ബജറ്റ് കേവലം ഒരു സാമ്പത്തിക റിപ്പോർട്ട് മാത്രമായി ലഘൂകരിച്ച് കാണാനാവില്ല. നമ്മുടെ പുരോഗതിയിലേക്കുള്ള ഒരു ദിശാസൂചിക തന്നെയാണിത്. നഗരസഭാ സദ്ഭരണത്തിന്റെ ഭാഗമായി നിലമ്പൂർ നഗരസഭയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ കെ സ്മാർട്ട് സോഫ്റ്റ്വെയർ വിന്യസിച്ച ശേഷം ടി സോഫ്റ്റ്വെയർ തയ്യാറാക്കിയ ആദ്യ ബജറ്റാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബജറ്റ് മുൻഗണന നൽകുന്ന മേഖലകൾ: മതവർണ്ണ രാഷ്ട്രീയ ഭേദമില്ലാതെ എല്ലാതരം ജനങ്ങൾക്കും വികസനം എന്ന ലക്ഷ്യത്തോടെ ലക്ഷ്യത്തോടുകൂടി കഴിഞ്ഞ നാല് വർഷമായി നഗരസഭാ കൗൺസിൽ അവതരിപ്പിച്ച ബജറ്റ് നിർദ്ദേശങ്ങളും ഭൂരിഭാഗവും നടപ്പാക്കിയിട്ടുള്ളതാണ്. ഈ ബജറ്റ് ഊന്നൽ നൽകുന്ന പ്രധാന മേഖലകൾ താഴെ പറയുന്നു. കാർഷിക മേഖല. കാർഷിക മേഖലയെ പുനരുജ്ജീവിപ്പിക്കുന്നതിനായി കൃഷി വകുപ്പുമായി ചേർന്ന് ഒട്ടേറെ പദ്ധതികൾ നഗരസഭ നടപ്പിലാക്കി വരികയാണ്. സമഗ്ര നെൽകൃഷി, വാഴകൃഷി, മട്ടുപ്പാവിൽ അടുക്കളത്തോട്ടം, ഒരു വീട്ടിൽ ഒരു പ്ലാവ് മാവ് പദ്ധതി എന്നിവ നടപ്പാക്കുന്നതിന് ഈ ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. നഗരസഭാ പ്രദേശത്തെ കർഷകർ അഭിമുഖീകരിക്കുന്ന പന്നിശല്യം, ആനയുൾപ്പെടെയുള്ള മറ്റ് വന്യമൃഗങ്ങളുടെ ശല്യം എന്നിവ തടയുന്നതിന് കൃഷിയിടങ്ങളിൽ സൗരോർജ്ജ വേലി സ്ഥാപിക്കുന്നതിന് തുക വകയിരുത്തിയിട്ടുണ്ട്. ശുചിത്വം, മാലിന്യ സംസ്കരണം. മാലിന്യം അലക്ഷ്യമായി വലിച്ചെറിയുന്നത് തടയുന്നതിനായി കൂടുതൽ സ്ഥലങ്ങളിൽ സി സി ടി വി സ്ഥാപിക്കുന്നതിന് ഈ ബജറ്റിൽ മുപ്പത് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. ഹരിതകർമ്മസേനയുടെ കാര്യക്ഷമമായ പ്രവർത്തനത്തിന് വേണ്ടി K S W M P പദ്ധതിയിൽപ്പെടുത്തി വാഹനം വാങ്ങുന്നതിന് പതിനഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. ഹരിതകർമ്മസേന വാഹനങ്ങൾക്ക് വാടക നൽകുന്നതിനും തുക വകയിരുത്തിയിട്ടുണ്ട്. അജൈവ മാലിന്യ ശേഖരണത്തിനായി നഗരസഭ മൂന്ന് വാഹനങ്ങൾ വിവിധ വാർഡുകളിലേക്ക് ദിനംപ്രതി അയച്ചു വരികയാണ്.
പതിനാറ് കോടി രണ്ടു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് രൂപ മുന്നിരിപ്പും നാൽപ്പത്തിമൂന്ന് കോടി അറുപത്തിയഞ്ച് ലക്ഷത്തി എഴുപത്തിയേഴായിരത്തി അറുന്നൂറ്റി പതിനാല് രൂപ വരവും നാൽപ്പത്തിനാല് കോടി മുപ്പത്തി ഒൻപതിനായിരത്തി എഴുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയൊൻപത് രൂപ ചിലവും പതിനഞ്ച് കോടി ഇരുപത്തിനാല് ലക്ഷത്തി നാൽപ്പത്തയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത്തെട്ട് രൂപ നീക്കിയിരിപ്പും കാണിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ പുതുക്കിയ ബജറ്റും പതിനഞ്ച് കോടി ഇരുപത്തിനാല് ലക്ഷത്തി നാൽപ്പത്തയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് രൂപ മുന്നിരിപ്പും നാൽപ്പത്തിമൂന്ന് കോടി അൻപത്തിമൂന്ന് ലക്ഷത്തി അയ്യായിരത്തി മുന്നൂറ് രൂപ വരവും നാൽപ്പത് കോടി അൻപത്തി ഒൻപത് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ചിലവും പതിനെട്ട് കോടി പതിനെട്ട് ലക്ഷത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് രൂപ നീക്കിയിരിപ്പുമുള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ മതിപ്പ് ബജറ്റുമാണ് നഗരസഭാ ഉപാധ്യക്ഷൻ അരുമ ജയകൃഷ്ണൻ അവതരിപ്പിച്ചത്. സമഗ്ര കുടിവെള്ള പദ്ധതിക്ക് പത്ത് കോടി രൂപ നീക്കിവച്ചിട്ടുണ്ട്. വിവിധ റോഡുകളുടെ പുനരുദ്ധാരണത്തിന് മൂന്നര കോടിയും വിവിധ റോഡുകളുടെ നിർമ്മാണത്തിന് രണ്ടര കോടിയും മാറ്റിവെച്ചിട്ടുണ്ട്. ഭവനരഹിതരായ ഇരുന്നൂറ്റി അൻപത് പേർക്ക് വീട് നിർമ്മിക്കാൻ അഞ്ചു കോടിയും നീക്കിവെച്ചിട്ടുണ്ട്. ലഹരി വിമുക്ത നിലമ്പൂരിന്റെ ഭാഗമായി ആറു ലക്ഷം രൂപ കൌൺസിലിംഗ് സെന്റർ, യൂത്ത് ബ്രിഗേഡ് എന്നിവയ്ക്ക് മാറ്റിവെച്ചിട്ടുണ്ട്. അറുപത് കഴിഞ്ഞ വയോജനങ്ങൾക്ക് പോഷകാഹാര കിറ്റ് നൽകാൻ അഞ്ചു ലക്ഷം, സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ സഹായത്തിനായി പതിനെട്ട് ലക്ഷം, ആശാ വർക്കർമാർക്കും അംഗനവാടി വർക്കർമാർക്കും ടാബ് തുടങ്ങിയവയ്ക്ക് അഞ്ചു ലക്ഷം വീതവും നീക്കിവെച്ചിട്ടുണ്ട്. വാർഷിക ആരോഗ്യ മേഖലകൾക്കും പരിഗണന നൽകിയിട്ടുണ്ട്. നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണന് ബജറ്റ് അവതരിപ്പിക്കാൻ ധാർമ്മിക അവകാശമില്ലെന്ന് ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് അംഗങ്ങളും ബജറ്റ് അവതരണത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. ജനതാദൾ എസ് അംഗം ഇസ്മായിൽ എരഞ്ഞിക്കൽ ബജറ്റിലെ പദ്ധതികൾ പ്രഖ്യാപനത്തിൽ ഒതുങ്ങുന്നുവെന്ന് ചർച്ചയിൽ പറഞ്ഞു. മുൻകാലത്തെ ബജറ്റിൽ പ്രഖ്യാപിച്ചതും നടപ്പിലാക്കാത്തതുമായ പദ്ധതികൾ ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. പ്രതിപക്ഷത്തിന്റെ അസാന്നിധ്യത്തിൽ ബജറ്റ് പാസാക്കി. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.